ശ്രീ രാധാകൃഷ്ണനെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും അതായത് വിഷയം മനസ്സിലായി ശബരിമല ശബരിമല ഈ സ്വർണപ്പാളികളിലും അപ്പുറം കടന്നിരിക്കുകയാണ് അതായത് ഭക്തർ നേരിട്ട് സമർപ്പിക്കുന്ന കാണിക്കയിലും അതുപോലെ തന്നെ അവിടെ നടത്തുന്ന മറ്റ് വഴിപാടുകളിലും ഒക്കെ വൻ വെട്ടിപ്പാണ് അതായത് ശബരിമല മൊത്തത്തിൽ വിഴുങ്ങുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്തായാലും ആർക്കും അയ്യപ്പൻ ജാമ്യം കൊടുക്കില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ് തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മയുണ്ട് നമ്മളൊരു ഒരു മാസത്തിന് മുമ്പ് എടുത്ത ഈ ആരംഭത്തിലുള്ള ഇത് ചേട്ടൻ തന്നെ അത് സൂചിപ്പിച്ചു ഏതാ ചേട്ടൻ തന്നെ അത് പറഞ്ഞു വഴിപാടിൽ വരെ അവർ ചിലപ്പോൾ കൈവച്ചേക്കാം എന്ത് സത്യമായിട്ട് അത് അവിടുത്തെ റെസിപ്റ്റുകൾ വഴിപാടുകൾ അവിടെ നടക്കി വെച്ച നമ്മൾ തുടങ്ങിയത് നാണയങ്ങൾ കാണിക്കേണ്ട തുടങ്ങിയത് അത് എല്ലാത്തിലും ഈ കാട്ട് കള്ളന്മാർ പഹയന്മാർ കൈവച്ചുകയാണ് ഇത്രം എന്ത് ധൈര്യത്തിലാണ് ഈ ഭക്തജനങ്ങളുടെ തലക്കുഴിഞ്ഞ കാശ് ഇവർ ഇവർക്ക് ഉതകുമോ ചേട്ടാ അപ്പം ഇത്തരത്തിൽ നമ്മൾ അന്ന് പറഞ്ഞു വെറും ചെമ്പ് ചെമ്പുപ്പാളിയോടുകൂടി അവസാനിക്കുമെന്ന് തോന്നുന്നു അതുകൊണ്ടാണ് ഈ അന്വേഷണം സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് വിടണം ഇ ഡി സി ബി ഐ പോലുള്ള ഉന്നതാധികാര നിഷ്പക്ഷ ഏജൻസികൾ വന്നാൽ സത്യം പുറത്തു വരുമെന്നുള്ളത് ഇപ്പോൾ റൈഡിൽ ഇരുപത്തിയൊന്ന് സ്ഥലത്ത് ഒരേ സമയം റൈഡിൽ എവരുപയോഗിക്കേണ്ട അവശിഷ്ടങ്ങളെടുത്തല്ലോ നമ്മളന്ന് പടി പതിനെട്ടാം പടിയിൽ പൊതിഞ്ഞിരുന്നതിനെ കുറിച്ച് ചേട്ടൻ സംസാരിച്ചു അതെ ടോക്ക് ചെയ്യുന്നു എന്നാ അതിൻ്റെ അംശമാണ് എടുത്തിരിക്കുന്നത് നമ്മുടെ കിളിമാനൂരുള്ള പൊളിമാത്ത് ഉണ്ണികൃഷ്ണൻ തമ്പൂര് വീട്ടിൽ നിന്ന് എടുത്തതിൽ പടികട അവശിഷ്ടങ്ങളാണ് ഈ അവശ എല്ലാം അവർ ഈ സ്മാർട്ട് ക്രിയേഷനുമായിട്ട് തർക്കിച്ചതുകൊണ്ട് വേർപെടുത്താൻ പറ്റിയില്ല സ്വർണം വേറെ ചെമ്പ് വേറെ വെള്ളി വേറെ അവർ സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞത് തൊണ്ണൂറ് ഗ്രാം വേണമെന്നാണ് പറഞ്ഞത് ഒരു ഉരുക്കലിന് വേർതിരിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു അരക്കിലോ കൊടുത്താൽ തൊണ്ണൂറ് ഗ്രാമാണ് അവരുടെ അഗ്രിമെൻ്റ് ഇതായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഒരു അഗ്രിമെൻ്റ് ട്രേഡർ താരിഫ് പക്ഷേ അത് എന്നുള്ളതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബു ഈ പത്മകുമാറും നിർത്തി ബാക്കി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിരിക്കുകയാണ് നമ്മുടെ അപ്പുളി മാത്തുള്ള വീട്ടിൽ നിന്ന് അതേപോലെയാണ് എം എൽ എയും പാർട്ടി പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡൻ്റായിരുന്ന പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്ന് ബിസ്ക്കറ്റ് കടകമ്പിളിയുടെ പോറ്റിയുടെ വീട്ടിലുള്ള സന്ദർശനം വെറുതെ ഒന്നും അല്ല ആരുടെയോ നൂലുകെട്ടിനോ ജന്മദിനത്തിനോ ഉപനയനത്തിനോ പോയെന്നൊക്കെ പറയുന്നത് വെറും പറഞ്ഞിപ്പാണ് അവര് ചേട്ടൻ കണ്ടല്ലോ വാട്സപ്പിൽ വന്ന പടങ്ങളും സോഷ്യൽ മീഡിയയിൽ അവരുടെ ബോഡി ലാംഗ്വേജ് ഇരിപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ വർത്താനം അദ്ദേഹത്തിൻ്റെ ചെവിയോളിലാണ് കാരണം അപ്പുറം അപ്പുറം ആൾക്കാരുള്ളത് കൊണ്ടാണ് ആ ഒരു അഭിമുഖമായിട്ടിരുന്നത് ഒരു തർക്ക ഒരു ഇപ്പം ഞാനും നമ്മൾ വിജയനാഥ ചേട്ടനും ഞാനും സംസാരിക്കുന്നു നമ്മൾ പരിസരത്ത് ആരെങ്കിലും കേട്ടാലും കുഴപ്പമില്ല പക്ഷേ ഇവരുടെ ടോക്ക് അങ്ങനെയല്ല ആ പടം കാണും പിക്ചറിലെ ആ പിക്ചറാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാജിക്കും ദുരുഹത ഉണ്ടാക്കിയ ചിത്രം അപ്പോൾ ഇത്രയും സീക്രട്ടായിട്ടുള്ളൊരു കാര്യം പറയുമ്പോഴേ ആ ബോഡി ലാംഗ്വേജിൽ അവർക്ക് ഇരിക്കാൻ കഴിയുള്ളൂ അത് കഴിഞ്ഞിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് ബിസ്ക്കറ്റ് എടുത്തിരിക്കുന്നു അപ്പോൾ ഒരു ഞങ്ങൾക്ക് എല്ലാം ഭൗതികമാണെന്ന് വിശ്വസിക്കുന്ന ഒരു എം എൽ എയും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളുടെ ഭൗതികവാദികൾക്ക് സ്വർണം എന്തിനാണ് ചേട്ടാ നമ്മളിൽ ഈശ്വര വിശ്വാസവും ഇല്ല കല്ലാണ് അതൊക്കെ അന്ധവിശ്വാസമാണ് നമ്മുടെ ഏകാത്മ മാനവവാദ ദർശനത്തിനപ്പുറമുള്ള കമ്മ്യൂണിസത്തിന്റെ ദാസ് ക്യാപിറ്റലാണ് മതം മനുഷ്യനെ മനുഷ്യനയക്കുന്ന കറുപ്പാണ് ഈശ്വരനെന്തിനു സ്വർണ്ണമെന്ന് പറയുന്ന ആ വ്യക്തികളോട് നമുക്കൊരു ചോദ്യമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരാണ് സ്വർണം ആഹാരം ഒരു യാത്ര പഠിക്ക് പോകണമെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു ആഹാരം കഴിക്കാം യാത്ര ചെലവിന് എണ്ണയടിക്കാം ഇതൊക്കെ ഭണ്ഡാരത്തിൽ എടുക്കാം വൗച്ചർ എഴുതി ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് എടുക്കാം ഈ അഞ്ചും ആറും ബിസ്ക്കറ്റും പത്തിരുപത് നാണയങ്ങൾ കാണിക്കപ്പെട്ടി കിടന്നത് അത് എടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അത് തന്നെ വളരെ കോൺഫിഡൻഷ്യലായിട്ടാണ് അയ്യപ്പൻ്റെ അലോകനം ചെയ്ത ലോക്കറ്റുകളാണ് ഇത് കർണാടകം തമിഴ്നാട് കേരളം തുടങ്ങിയ ആന്ധ്രയിൽ നിന്നുള്ള ഭക്തജനങ്ങൾ കാണിക്കുക അവർക്ക് എന്തോ ഉദ്ദിഷ്ട കാര്യ ലാബ്ധി കിട്ടിയത് കൊണ്ട് അല്ലെങ്കിൽ കിട്ടുവാൻ വേണ്ടി അർപ്പിച്ച കാണിക്ക പത്മവമന്ത്രി വീട്ടില സത്യത്തിൽ ഇത്തരത്തിലുള്ള കാട്ട കള്ളമാർ ഈ തീർത്ഥാടന കാലത്ത് പോലും ഇപ്പൊ അവർ പറഞ്ഞ കണക്ക് നാനൂറ്റി അൻപത് കോടിയാണ് അതൊന്നും ഇതിനപ്പുറത്തേക്ക് പോകും ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ഈ നേരിട്ട് ശ്രീകോവലിന്റെ മുമ്പിലേക്ക് വരുന്ന അത് പ്രത്യേക ഒരു ബെൽറ്റ് വഴി താഴെ പോവുകയാണ് ഒരു മുറിയിൽ അവിടെയാണ് എണ്ണി തിട്ടപ്പെടുത്തുന്നത് അവിടെ നിന്ന് നേരെ ധനലക്ഷ്മി ബാങ്കിലേക്ക് പോകുന്നു പക്ഷേ നമുക്ക് ഇക്കാര്യത്തിനകത്ത് ഒരു വിശ്വാസ്യതയില്ല ഇവിടെ നാണയവും നോട്ടുകെട്ടും ആണ് ഈ കാണിക്കയിലേക്ക് വീഴുന്നത് ഒപ്പം ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ആന്ധ്ര തമിഴ്നാട് കർണാടക മലേഷ്യ ഇവിടങ്ങളിൽ നിന്നൊക്കെ ഭക്തർ വരുന്നുണ്ട് അവരൊക്കെ തന്നെ നാണയമല്ല സ്വർണ്ണ നാണയം പോലും അങ്ങോട്ടേക്ക് ഇടുന്നുണ്ടെന്നുള്ളതാണ് തീർച്ചയായിട്ടും അത് പിന്നെ ഇത് ദേവസ്വത്തിൻ്റെ കണക്കിൽ പലപ്പോഴും വരില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വൈരുദ്ധ്യങ്ങളുണ്ട് റിട്ടയർഡായ പല അഡ്മിനിസ്ട്രേഷൻ ആൻഡ് അക്കൗണ്ട്സിൽ ഓഫീസേഴ്സുമായിട്ട് നമുക്ക് സംവദിക്കുവാൻ കഴിഞ്ഞപ്പോൾ ഒന്നും സുതാര്യമല്ല ചിലർ ഒരു രൂപ പോലും മടിയിലോ പാക്കറ്റിലോ വിഴുന്നാൽ തിരിച്ചിട്ടിട്ട് പോകണ ഉദ്യോഗസ്ഥരുടെ അവിടെ ഉണ്ട് സത്യസന്ധരായ നല്ല ഹൈന്ദവ വിശ്വാസി ഉദ്യോഗസ്ഥരുണ്ട് പക്ഷേ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പല ചാക്കുകളിലായിട്ട് നാണയങ്ങൾ സ്വർണ്ണ ലോക്കറ്റുകൾ വെള്ളികൾ മാറ്റുന്നത് വൈഡൂര്യ കല്ലുകൾ ഒരു അഞ്ച് വർഷത്തിന് മുമ്പേ ഒരു ഏഴെട്ട് കിഴി നവരത്നങ്ങളതിൽ കിടന്നു ഇതെല്ലാം മൂല്യമുള്ള വസ്തുക്കൾ ഈ മുരാരി ബാബു ഏത് സമയവും സീസൺ വരുമ്പം ആ എണ്ണുന്ന സമയവും ചുറ്റിപ്പറ്റിയായിരിക്കും ഇരിക്കുന്നത് അവിടുത്തെ സ്റ്റാഫുകളിൽ നിന്ന് അറിഞ്ഞതാണ് കാണിക്കുക ഒരാഴ്ചക്കൊരിക്കേ തുറക്കാനൊക്കെ പാടുള്ളൂ പക്ഷെ ചില നല്ല വൈഡൂര്യങ്ങൾ ഇടുന്നത് ക്യാമറയിലോ എവരോ നോക്കി നിന്ന് ഹരിവരാസനം വാഴി അടച്ചതിന് ശേഷം ആ ഫ്രണ്ടിലെ കാണിക്കാൻ തുറക്കുന്നു എന്ന് പറയുന്നുണ്ട് റിട്ടയർഡായ പല ഉദ്യോഗസ്ഥരും അപ്പോൾ ഇത് എന്തൊരു പകൽ കൊള്ളയാണ് ശബരിമല ഈ സഹാക്കളും മുൻവരുന്ന കോൺഗ്രസ്സുകാരും ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ ചേട്ടൻ ഒന്ന് രണ്ട് മൂന്ന് ടോക്കിന് മുമ്പെയാണ് പറഞ്ഞത് ഈ കൊടിമരം ചരിഞ്ഞത് അതിനും ബന്ധം കോൺഗ്രസ് സംഭവിച്ചോ പറഞ്ഞു സംഭവിച്ചിട്ടില്ല എന്നാണ് പല മേൽശാന്തിമാരും മാറിയപ്പോൾ പല മേൽശാന്തിമാരും നിറഞ്ഞിട്ടെടുക്കുമല്ലോ അവർ പറഞ്ഞത് ഒരു കൊടിമരവും ഇല്ലായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കൊടിമരങ്ങൾക്കൊന്നും കുഴപ്പമില്ലായിരുന്നു നല്ല രീതിയിൽ കോൺക്രീറ്റ് കോൺക്രീറ്റ് കമ്പിയല്ല നാഗത്തകിട് കൊട ഇതുണ്ടല്ലോ നാഗ കമ്പികൾ അത് വച്ചിട്ടുള്ള കോൺക്രീറ്റ് കോൺക്രീറ്റാണ് അല്ലാതെ ഇരുമ്പല്ല എവരത് ഇരുമ്പ് ദ്രവിച്ചു തുടങ്ങി എന്നും പറഞ്ഞ് ആണ് ആ കൊടിമരത്തെ അടിച്ചു മാറ്റിയിട്ട് ആ പറ പതിനെട്ട് പറയും വാജിവാഹനം കുതിരയും ഈ ആല് ഇല്ല സ്വർണവും എടുക്കുവാൻ വേണ്ടി അപ്പോൾ ഈ ശബരിമലയിൽ നടന്നിട്ടുള്ള കൊള്ളയിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് രണ്ടുപേരും തുല്യ പങ്കാളികളാണ് അത് നേരത്തെ അല്പം പങ്ക് കൂടുതൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കാരണം അവർക്ക് കൂടുതൽ ഈ ചങ്കൂറ്റോളൂ ചങ്കൂറ്റോട്ടുകൾ മറ്റവർക്ക് ഒരു ഭയം ഭയം മോട്ടിക്കണമെന്നുണ്ട് പക്ഷേ പിന്നെ പൊതുജനത്തെയും പ്രയാറിനെ പോലുള്ള ഒരാള് അത്ര നമുക്കങ്ങനെ ഒരു സംശയത്തിന് നേട്ടം നൽകില്ല ഒന്നാം തരം ഒരു ഭക്തനാണ് ഭക്തനാണ് പ്രസിഡന്റ് ആണ് പക്ഷെ അതിലിരിക്കുന്ന ബാക്കിയുള്ള മെമ്പർമാരും ഉദ്യോഗസ്ഥരും ദേവസ്വ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണ് ഈ ശബരിമലയിൽ കണ്ണു വെച്ചത് ഈ രണ്ടായിരത്തി പതിനാറില് പിണറായി വിജയൻ ശബരിമലയിലേക്ക് പോയി അവിടെ വെച്ച് പ്രയാറിന്റെ സാന്നിധ്യത്തിലാണ് പറഞ്ഞത് നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നട തുറന്നാൽ എന്താണ് എന്ന് ചോദിച്ചത് അപ്പൊ മുന്നൂറ്റി അറുപഞ്ച് ദിവസവും തുറക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഉന്നതരിലേക്ക് പോകുന്നത് കടകംപള്ളിയിലേക്ക് ആയിരിക്കും എന്നതാണ് ഉറപ്പായിരിക്കുക നൂറ് ശതമാനം കാരണം ഇത് ശരിക്കും പറഞ്ഞ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേസ് മാക്സിമം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ നമ്മുടെ പത്മകുമാറിൻ്റെ മുരാനി ബാബുവിൻ്റെ വരെ എത്തി സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു പക്ഷേ ഹിന്ദു സംഘടനകളുടെ ശക്തമായ സമരം ഭരണസിലാകേന്ദ്രം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് അയ്യപ്പ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ വിശ്വഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമയും അയ്യപ്പ സമാജം എല്ലാം സംഘടിച്ചു നല്ല ജനപങ്കാളിത്വം ജനങ്ങൾ വീണ്ടും ഒരു യുവതീ പ്രവേശനത്തിൻ്റെ സമരം അസംബ്ലി തിരഞ്ഞെടുപ്പിൽ വരുമോ എന്നുള്ള ഭയം സർക്കാരിനുണ്ട് സർക്കാർ തന്നെ ഇപ്പം കൊടുത്താൽ സെൻട്രൽ ഏജൻസി അന്വേഷിക്കട്ടെ എന്നുള്ള കണ്ടീഷനിൽ എത്തി എന്നാണ് അറിയുവാൻ കഴിയുന്നത് രണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഇടപെടൽ ഇവിടെ വന്നപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി ഇൻ റൈറ്റിങ്ങിൽ ആവശ്യപ്പെട്ടു ഇത് ഉന്നത ഏജൻസി അന്വേഷ അന്വേഷിച്ചിട്ടില്ലായെങ്കിൽ ഒരു അന്വേഷണം നടക്കുകയില്ല സ്വർണ്ണക്കടത്ത് കേസ് പോലെ ഇത് തേഞ്ഞു മാഞ്ഞ് പോകും അത് ഇവിടുത്തെ ജനങ്ങൾ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും പഞ്ചായത്തിലും ബി ജെ പിക്ക് അർപ്പിച്ച വിശ്വാസം കേന്ദ്രത്തിലൊരു ഗവർമെൻറ്റ് ഉണ്ടല്ലോ നമുക്ക് നീതി കിട്ടുമെന്ന് ഭക്തജനങ്ങളുടെ ആ ഒരു ഉറപ്പിനാണ് ഈ സമരം കണ്ടുടനെ പിറ്റേ ദിവസം എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റ് ഈ ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ റൈഡിലേക്ക് എത്തിയത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക